നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോഴിവിടെ നിങ്ങളിൽ പല ആളുകളെയും വളരെയധികം ബുദ്ധിമുട്ടിച്ച ഏതോ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയും അതിനെ മറികടക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിൽ നിന്നും പുറത്തേക്ക് വരാൻ വേണ്ടി പലരും ശക്തമായിട്ട് തന്നെ പോരാടുന്നുണ്ടായിരിക്കാം. ഇവിടെ ഏതോ ഒരു സാഹചര്യത്തെ മറികടക്കാൻ വേണ്ടി ശക്തമായിട്ട് പോരാടി നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു പോരാട്ടം അതിൻ്റെ വിജയത്തിലേക്ക് എത്തുകയാണ്. നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ആ ഒരു സാഹചര്യം അവസാനിക്കാനുള്ള ആ ഒരു സമയമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട്, സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട്, കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ മറ്റ് വ്യക്തികളുടെ മാനസികമായിട്ടുള്ള ഉപദ്രവം, അങ്ങനെ ഏത് സാഹചര്യമാണ് നിങ്ങളെ വിട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നത്, ആ ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞ് പോകുന്നതാണ്. നിങ്ങളുടെ ശ്രമങ്ങളിൽ പ്രപഞ്ചം അല്ലെങ്കിൽ ഈശ്വരൻ നിങ്ങൾക്ക് കൂടുതൽ സഹായങ്ങൾ എത്തിച്ച് നൽകുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ പലരിലും ഇപ്പോൾ വളരെയധികം നഷ്ടബോധം നിലനിൽക്കുന്ന ഒരു സാഹചര്യം കാണാൻ കഴിയുന്നുണ്ട്. അതായത് വളരെയധികം പ്രതീക്ഷയർപ്പിച്ച് കാത്തിരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് നടക്കാതെ വരിക. അതേപോലെ തന്നെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു സന്തോഷം നഷ്ടമാവുക. അത്തരത്തിൽ ചില നഷ്ടബോധത്തിൽ ഇരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയും കാണുന്നുണ്ട്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് ഇപ്പോഴും വളരെയധികം വേദനിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിൽ പല ആളുകളും ഉള്ളതെന്നാണ് കാണുന്നത്. പ്രണയം, ജോലി, സാമ്പത്തികം, വളരെ വേണ്ടപ്പെട്ട വ്യക്തികൾ, അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായിട്ടുള്ള വീട്, സ്ഥലം, അങ്ങനെ പല കാര്യങ്ങളും നഷ്ടപ്പെട്ട് പോയതിലുള്ള ഒരു വേദനയായിരിക്കാം പലരിലും ഇപ്പോഴുള്ളത്.
അപ്പോൾ ഇവിടെ പ്രപഞ്ചം അല്ലെങ്കിൽ ഈശ്വരൻ ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ അതിനെയൊന്നും ശ്രദ്ധിക്കാതെ, അതിന് പ്രാധാന്യം നൽകാതെ നിങ്ങളിൽ നിന്നും പോയ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കാനാണ് നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. ഈ ഒരു ചിന്ത നിങ്ങളിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് വരാനിരിക്കുന്ന സന്തോഷങ്ങളെപ്പോലും അല്ലെങ്കിൽ അവസരങ്ങളെപ്പോലും നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം വന്ന് എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും ഒരു അത്ഭുതമെന്നോണം നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വന്ന് ചേരാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്രപഞ്ചശക്തിയിൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. അതായത് സാമ്പത്തികവും ആരോഗ്യപരവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണ് നിങ്ങളിൽ പലരും ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ അതിലേക്കൊക്കെ ഒരു മാറ്റം എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ കുടുംബജീവിതത്തിലായാലും സൗഹൃദങ്ങളിലായാലും മറ്റുള്ളവർ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തിയവർ തന്നെ നിങ്ങളെ ചേർത്ത് നിർത്തുന്ന അവസരങ്ങൾ പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. കൂടാതെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഉയർച്ച നിങ്ങളിൽ പലർക്കും വന്ന് ചേരുന്നുണ്ട്. വിദേശയാത്രകൾക്കുള്ള അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്.
കൂടാതെ ഇവിടെ കുടുംബത്തെ വളരെ കരുതലോടെ സംരക്ഷിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളെ ആശ്രയിക്കുന്നവർക്ക് നിങ്ങൾ എപ്പോഴും ഒരു താങ്ങും തണലും ആയിരിക്കും എന്നുള്ളതാണ്. മറ്റുള്ളവരോട് അധികാരത്തോടെ പെരുമാറാനുള്ള ഒരു സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ട്. മറ്റുള്ളവരിൽ നിന്നുള്ള ആ ഒരു ബഹുമാനവും നിങ്ങൾക്ക് തിരികെ ലഭിക്കാറുമുണ്ട്. ഒരുപക്ഷെ നിങ്ങളൊരു പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ സ്ഥാനം നിർവഹിക്കുന്ന ആളായിരിക്കാം. ഇവിടെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഏത് കാര്യത്തിനും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും നിങ്ങൾ സ്വീകരിക്കാറുണ്ട്. എന്നാൽ അവസാന തീരുമാനം എടുക്കുന്നത് നിങ്ങളുടെ ചിന്തയ്ക്കനുസരിച്ചാണെന്ന് മാത്രം. അതേപോലെ തന്നെ നിങ്ങളുടെ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നാണ് കാണുന്നത്.
അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾക്കൊരു സാമ്പത്തിക സ്ഥിരത വന്ന് ചേരുന്നതിന് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതിക്ക് വേണ്ടി പല വിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളായിരിക്കാം. പക്ഷേ ഇതുവരെയും നിങ്ങൾക്കതിലൊന്നും പൂർണ്ണമായിട്ടൊരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ പരിശ്രമങ്ങളിൽ ചെറിയ രീതിയിലുള്ള വിജയങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ജീവിതത്തിൽ സ്ഥിരമായിട്ട് നിലനിർത്തി പോവാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതുവരെയും കിട്ടാതെ പോയ ആ ഒരു സാമ്പത്തിക പുരോഗതി, ആ ഒരു സാമ്പത്തിക നേട്ടമാണ് നിങ്ങളിലേക്ക് ഇനി എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്.
കൂടാതെ ഇവിടെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന് പുതിയൊരു ഘട്ടം ആരംഭിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു പിന്തുണ, സംരക്ഷണം ഇവയൊക്കെ കിട്ടുന്നതാണ്. നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കുമിടയിൽ വളരെ ദൃഢമായിട്ടുള്ള ഒരു സ്നേഹബന്ധം ഉണ്ടാവുന്നുണ്ട്.
ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ ആ ഒരു സഹായവും അനുഗ്രഹവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്ന എല്ലാ നെഗറ്റീവ് എനർജിയെയും പൊട്ടിച്ചു മാറ്റി നിങ്ങളെ സംരക്ഷിച്ചു നിർത്താൻ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യാനായിട്ട് ആ ഒരു ശക്തി എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരുപാട് കഷ്ടപ്പാടുകളും വെല്ലുവിളികളും നിറഞ്ഞ ആ ഒരു സമയത്തിൻ്റെ അവസാനത്തിലാണ് നിങ്ങളിപ്പോഴുള്ളത് എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നൽകുന്നത്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ എപ്പോഴും പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.